മന്ന ജംഗ്ഷൻ തൃച്ചംബരം റോഡിൽ പുതിയതായി നിർമ്മിച്ച ഓവുചാൽ കോൺക്രീറ്റ് സ്ലാബിട്ട് മൂടി അപകടമൊഴിവാക്കാൻ നഗരസഭയുടെ അടിയന്തര ഇടപെടൽ. ഇതിനായി സ്ലാബ് നിർമ്മിക്കുന്ന പ്രവൃത്തി തുടങ്ങി. തുറന്നിട്ട ഓവുചാലിലേക്ക് കാൽനടയാത്രക്കാരും ഇരുചക്ര വാഹനവും അപകടത്തിൽപ്പെടുന്നതുമായി ബന്ധപ്പെട്ട kannurvision വാർത്തയെ തുടർന്നാണ് നടപടി.
തളിപ്പറമ്പ് നഗരസഭാ ഫണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞ മാസമാണ് മന്ന തൃച്ചംബരം ബൈപ്പാസ് റോഡിൽ ചിന്മയ സ്കൂളിന് സമീപത്തായി ഓവുചാൽ നിർമ്മാണം പൂർത്തിയാക്കിയത്. പ്രവൃത്തി പൂർത്തിയായി മാസങ്ങൾ കഴിഞ്ഞിട്ടും നഗരത്തിലെ തിരക്കേറിയ റോഡിലെ ഓവുചാൽ തുറന്നുകിടക്കുന്നത് വൻ അപകട ഭീഷണിയാണ് ഉയർത്തിയത്. ഇത് സംബന്ധിച്ച വാർത്ത കഴിഞ്ഞ ദിവസം kannurvision report ചെയ്തിരുന്നു. രാത്രികാലങ്ങളിലാണ് ഏറെ അപകട ഭീഷണിയുള്ളത്. എതിരെ വരുന്ന വാഹനത്തിന്റെ വെളിച്ചം കാഴ്ച മറക്കുമ്പോൾ ഇടതുവശത്തേക്ക് ചേർന്നു പോകാൻ ശ്രമിക്കുന്ന കാൽനട യാത്രക്കാരും ചെറുവാഹനങ്ങളും ഓടയിലേക്ക് വീഴുന്നത് പതിവായിരുന്നു. ഇതേ തുടർന്നാണ് നഗരസഭ അടിയന്തര പ്രാധാന്യത്തോടെ ഇടപെട്ട് ഓവുചാലിന് കോൺക്രീറ്റ് സ്ലാബ് നിർമ്മിക്കുന്നതിനുള്ള പ്രവൃത്തി തുടങ്ങിയത്.
തളിപ്പറമ്പ് മന്ന തൃച്ചംബരം റോഡ് ഇപ്പോൾ റോഡ് ഏകദേശം ടാറിങ്ങൊക്കെ കഴിഞ്ഞ് അതിന് ഡ്രെയിനേജൊക്കെ നല്ല രീതിയിൽ വർക്കൊക്കെ നടത്തിയിട്ടുണ്ട്. ആദ്യഘട്ടങ്ങളിൽ അതിന് സ്ലാബില്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ണൂർ വിഷൻ്റെ ഒക്കെ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മുനിസിപ്പാലിറ്റി ഇടപെട്ടിട്ട് സ്ലാബിൻ്റെ വർക്ക് അവർ തുടങ്ങിയിട്ടുണ്ട്. അതുവഴി പോകുന്ന യാത്രക്കാർക്കും ജനങ്ങൾക്കും വളരെയധികം ഉപകാരം ചെയ്യും. ഇതിന് മുനിസിപ്പാലിറ്റിയോട് കൃത്യമായ നന്ദി അറിയിക്കുന്നു.
News bureau, Taliparamba.